ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത് വിവിധ രാജ്യങ്ങളുടെ ഭരണഘടനയിൽ നിന്നും ഇന്ത്യ കടം കൊണ്ട വസ്തുതകളാണ്. അപ്പോൾ ഒന്നാമത്തേത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നും ഇന്ത്യ കടം കൊണ്ട വസ്തുത ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ഫെഡറൽ കോടതി. രണ്ട്, ഗവർണർ പദവി. മൂന്ന്, പബ്ലിക് സർവീസ് കമ്മീഷൻ. ഫെഡറൽ കോടതി, ഗവർണർ പദവി, പബ്ലിക് സർവീസ് കമ്മീഷൻ എന്നിവ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നുമാണ് ഇന്ത്യ കടം കൊണ്ടത്. അടുത്തതായി പറയുന്നത് ബ്രിട്ടനിൽ നിന്നും ഇന്ത്യ കടം കൊണ്ട വസ്തുതകളാണ്. കേവല ഭൂരിപക്ഷ വ്യവസ്ഥ, നിയമവാഴ്ച എന്ന ആശയം, സ്പീക്കറുടെ സ്ഥാപനവും അവരുടെ പങ്കും, പാർലമെൻ്ററി ഭരണ സമ്പ്രദായം, ജനാധിപത്യ സംവിധാനം, തിരഞ്ഞെടുപ്പ്, ഏക പൗരത്വം, റിട്ടുകൾ, ക്യാബിനറ്റ് ദ്വിമണ്ഡല സഭ, കൂട്ടുത്തരവാദിത്വം, സി ആൻഡ് എ ജി. ഇനി യു എസ് എയിൽ നിന്നും ഇന്ത്യ കടം കൊണ്ട വസ്തുതകൾ നമുക്കൊന്ന് നോക്കാം. മൗലികാവകാശങ്ങൾ, ആമുഖം, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, ലിഖിത ഭരണഘടന, സുപ്രീം കോടതി, ജുഡീഷ്യൽ റിവ്യൂ, നിയമത്തിനു മുന്നിൽ തുല്യത, ഇംപീച്ച്മെൻറ്റ്, പ്രസിഡന്റ് എന്ന പേര്, പ്രസിഡന്റ് സായുധ സേനാ തലവൻ, വൈസ് പ്രസിഡന്റ്, ഉപരാഷ്ട്രപതി ഉപരിസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ. ഇത്രയുമാണ് യു എസ് എയിൽ നിന്നും ഇന്ത്യ കടമെടുത്തത്. അടുത്തത് ഓസ്ട്രേലിയയിൽ നിന്നും ഇന്ത്യ കടമെടുത്തതാണ്. കൺകറന്റ് ലിസ്റ്റ്, സ്വതന്ത്ര വ്യാപാരം, പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം. കൺകറന്റ് ലിസ്റ്റ്, സ്വതന്ത്ര വ്യാപാരം, പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം എന്നിവ ഓസ്ട്രേലിയയിൽ നിന്നും ഇന്ത്യ കടം കൊണ്ടതാണ്. ഇനി പറയാൻ പോകുന്നത് ജപ്പാൻ. ജപ്പാനിൽ നിന്നും ഇന്ത്യ കടം കൊണ്ടത് നിയമസ്ഥാപിതമായ വ്യവസ്ഥ, നിയമസ്ഥാപിതമായ വ്യവസ്ഥ. അടുത്തത് കാനഡ. ഫെഡറൽ സംവിധാനം, അവശിഷ്ടാധികാരം, union list, state list, supreme കോടതിയുടെ ഉപദേശാധികാരം. കാനഡയിൽ നിന്നും കടം കൊണ്ടത് ഫെഡറൽ സംവിധാനം, അവശിഷ്ടാധികാരം, union list, state list, supreme കോടതിയുടെ ഉപദേശാധികാരം. അടുത്തത് ഫ്രാൻസ്. ഫ്രാൻസിൽ നിന്നും ഇന്ത്യ കടം കൊണ്ടത് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, റിപ്പബ്ലിക്. അയർലൻഡ്. അയർലൻഡിൽ നിന്നും ഇന്ത്യ കടം കൊണ്ടത് മാർഗനിർദ്ദേശക തത്വങ്ങൾ, പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ്, രാജ്യസഭയിലേക്ക് അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യുന്നതിനുള്ള രാഷ്ട്രപതിയുടെ അധികാരം.
അടുത്തത് റഷ്യ. റഷ്യയിൽ നിന്നും ഇന്ത്യ കടമെടുത്തത് മൗലിക കർത്തവ്യങ്ങളും പഞ്ചവത്സര പദ്ധതികളുമാണ്. മൗലിക കർത്തവ്യങ്ങളും പഞ്ചവത്സര പദ്ധതികളുമാണ് റഷ്യയിൽ നിന്നും ഇന്ത്യ കടമെടുത്തത്. അടുത്തത് ദക്ഷിണാഫ്രിക്ക. ഭരണഘടനാ ഭേദഗതി, രാജ്യസഭയിലെ അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ്. ഭരണഘടനാ ഭേദഗതിയും രാജ്യസഭയിലെ അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പും ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യ കടമെടുത്തതാണ്. ഇത്രയുമാണ് N C E R T ബുക്കിലെ ഇന്ത്യ കടം കൊണ്ട വസ്തുതകൾ എന്ന ഭാഗത്ത് വരുന്നത്.